കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ നടന്നു കഴിഞ്ഞിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നിരവധി സ്ഥലങ്ങളുണ്ട്. ജനം വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിന് മുന്നേ ആയിട്ട് ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ ചില സർവേ റിസൾട്ടുകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ള സാഹചര്യത്തിൽ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും എന്ത് തരം മാറ്റങ്ങൾ, എന്ത് തരം അട്ടിമറികൾ സംഭവിക്കാം. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട രണ്ട് സ്ഥലങ്ങൾ, അതായത് ഒന്ന് പത്തനംതിട്ടയും ഒന്ന് kasaragod. ഈ രണ്ട് സ്ഥലങ്ങളിൽ എന്ത് മാറ്റങ്ങളായിരിക്കും സംഭവിച്ചതെന്നുള്ളത് നമുക്കൊന്ന് നോക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിലാദ്യം നമുക്ക് പത്തനംതിട്ട തന്നെ നോക്കാം. പത്തനംതിട്ടയിൽ നിലവിൽ നാല് സ്ഥലങ്ങളാണുള്ളത്, നാല് മുനിസിപ്പാലിറ്റികൾ: അടൂര്, പന്തളം, പത്തനംതിട്ട, തിരുവല്ല. ഈ നാല് സ്ഥലങ്ങളിൽ എന്ത് മാറ്റങ്ങളായിരിക്കാം സംഭവിക്കാനായി പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ അടൂർ ആദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപതിലെ കണക്ക് നോക്കാം നമുക്ക്. എൽ ഡി എഫ് ആണ് രണ്ടായിരത്തി ഇരുപതിൽ അടൂര് ഭരിച്ചിരിക്കുന്നത്. ഭരണത്തിൽ വന്നിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. പതിനാല് സീറ്റുകൾ L D F, U D F പതിനൊന്ന് സീറ്റുകൾ, എൻ ഡി എ ഒന്ന്, മറ്റുള്ളവർ രണ്ട് എന്നുള്ള കണക്ക്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ടൈറ്റ് ഫൈറ്റായിട്ട് കാര്യങ്ങൾ മാറും. L D F U D F തമ്മിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റായിട്ട് കാര്യങ്ങൾ മാറും. അവിടെ ഒരു fifty fifty chance L D എഫിനും യു ഡി എഫിനും നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കും. യു ഡി എഫിന് സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നു, എൻ ഡി എക്കും സീറ്റ് കൂടാനായിട്ട് സാധ്യത കാണുന്നു, എൽ ഡി എഫിന് സീറ്റ് കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു. പക്ഷേ എങ്കിൽ പോലും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുകയും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് വിജയ സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു സ്ഥലമായിട്ട് നിലവിൽ അടൂര് മാറുന്നു. ഇനി പന്തളത്തിലേക്ക് വരുമ്പോഴത്തേക്കും പന്തളത്ത് നിലവിൽ എൻ ഡി എ ആണ് അവിടെ ഭരിക്കുന്നത്. ഒമ്പത് സീറ്റുകൾ എൽ ഡി എഫും അഞ്ച് സീറ്റുകൾ യു ഡി എഫും എൻ ഡി എ പതിനെട്ട് സീറ്റുകളും രണ്ടായിരത്തി ഇരുപതിൽ നേടി, മറ്റുള്ളവർ ഒന്ന് എന്നുള്ള കണക്ക്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവിടെ എല്ലാ അർത്ഥത്തിലും ഒരു പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് അവിടെ ഒരു ത്രികോണ പോരാട്ടം നടക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. അതിൽ ഒരു നേരിയ തോതിൽ മുൻതൂക്കം കാണുന്നത് എൻ ഡി എക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എങ്കിൽ പോലും അവിടെ ഒരു L D F U D F B J P ത്രികോണ പോരാട്ടം നടക്കുമെന്നുള്ളത് വ്യക്തമാണ്. അതിൽ എൻ ഡി എക്ക് സീറ്റ് കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്, എൽ ഡി എഫിനും യു ഡി എഫിനും സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഒരു പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. എൻ ഡി എയുടെ ഒരു അട്ടിമറി മുന്നേറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു നേരിയ തോതിലുള്ള മുൻതൂക്കം എൻ ഡി എക്ക് കാണുന്നു. L D F U D F seat വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അത് അട്ടിമറി വിജയത്തിലേക്ക് എത്തുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഇനി പത്തനംതിട്ടയിലേക്ക് വരുമ്പോഴത്തേക്കും പത്തനംതിട്ടയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് അവിടെ എൽ ഡി എഫ് പതിമൂന്ന് സീറ്റുകളും യു ഡി എഫ് പതിമൂന്ന് സീറ്റുകളും എൻ ഡി എക്ക് പൂജ്യവും മറ്റുള്ളവർ ആറ് എന്നുള്ള കണക്കാണ് പത്തനംതിട്ടയിൽ. അതായത് ഒരു തൂക്കുസഭയിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്ന ഒരു സംഭവമായിരുന്നു.
അവിടെ തീർച്ചയായിട്ടും ഇപ്രാവശ്യം ഒരു അട്ടിമറി നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നു. അതായത് ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് തന്നെ ഇത്തവണയും കാര്യങ്ങൾ മാറാനാണ് സാധ്യത കൂടുതലെന്ന് പറയുന്നത്. അതിൽ തന്നെ ഒരു ഭരണമാറ്റം സംഭവിക്കാനായിട്ടുള്ള സാധ്യതയും നിലവിൽ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒരു കടുത്ത പോരാട്ടം അവിടെ എൻ ഡി എ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ചിലപ്പോൾ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചെന്ന് വരാം. ഇനി അടുത്തതെന്ന് പറയുന്നത് തിരുവല്ലയാണ്. തിരുവല്ല നോക്കുമ്പോഴത്തേക്കും അവിടെയും ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് അവിടെ എൽ ഡി എഫ് പത്ത് സീറ്റുകളും യു ഡി എഫിന് പതിനാറ് സീറ്റുകളും അതോടൊപ്പം തന്നെ എൻ ഡി എക്ക് ആറ് സീറ്റുകളും മറ്റുള്ളവർ ഏഴ് സീറ്റുകളും എന്നുള്ള തരത്തിലാണ് കണക്കെന്ന് പറയുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തെരഞ്ഞെടുപ്പ് മാറാനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഏറ്റവും കൂടുതൽ കാണുന്നതെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളതെന്ന് പറയുന്നത് അവിടെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളവും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഇതിൽ എൻ ഡി എക്ക് സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നു, യു ഡി എഫിന് സീറ്റ് കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സീറ്റുകളിൽ ഒരു കാര്യമായിട്ടുള്ള ഒരു ചലനം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഒരു നേരിയ തോതിലുള്ള ഒരു വർധനവുണ്ടാവാനായിട്ടുള്ള സാധ്യത കാണുന്നു. അതിൽ മറ്റുള്ളവരുടെ സീറ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തെരഞ്ഞെടുപ്പിൽ വമ്പൻ അട്ടിമറിക്ക് സാധ്യത കാണുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് തിരുവല്ല. അപ്പോൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ഈ നാല് സ്ഥലങ്ങളിലും ഒരു അട്ടിമറി സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറും. പ്രവചനാതീതമായിട്ട് പല സ്ഥലങ്ങളും നിലനിൽക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇതിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സീറ്റ് കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു. N D A U D എഫിനെ സംബന്ധിച്ചിടത്തോളം ചിലയിടങ്ങളിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു ഭരണമാറ്റവും ചിലയിടത്തൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കാണുന്നു. ഇനി നമുക്ക് നേരെ പോകേണ്ടത് കാസർകോട്ടേക്കാണ്. kasaragod ഇത്തവണ എന്ത് തരം അട്ടിമറിയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടതെന്ന് പറയുന്നത് കാഞ്ഞങ്ങാട്, kasaragod, നീലേശ്വരം ഈ മൂന്ന് സ്ഥലങ്ങൾ തന്നെയാണ്. ഈ മൂന്ന് സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും ആദ്യം നമുക്ക് കാഞ്ഞങ്ങാട് നോക്കാം. കാഞ്ഞങ്ങാട് എൽ ഡി എഫ് ആണ് നിലവിൽ ഭരണത്തിൽ. എൽ ഡി എഫിന് ഇരുപത്തൊന്ന് സീറ്റുകൾ ഉണ്ടായിരുന്നു. യു ഡി എഫിന് പതിമൂന്ന് സീറ്റുകൾ, എൻ ഡി എക്ക് അഞ്ച് സീറ്റ്, മറ്റുള്ളവർ അഞ്ച് എന്നുള്ള കണക്കാണ്, മറ്റുള്ളവർ നാല് എന്നുള്ള കണക്കാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും ഒരു എൽ ഡി എഫിന്റെ ഭരണമാണ് ഇവിടെ വന്നത്. ഇവിടെ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതായത് എൽ ഡി എഫിന് സീറ്റ് കുറയാനും യു ഡി എഫിന് സീറ്റ് കൂടാനും എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ചെറിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനും സാധിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതിൽ തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ എൽ ഡി എഫിന് നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം കാണപ്പെടുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് U D F L D F മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് ചിലപ്പോൾ ബി ജെ പി അതോടൊപ്പം തന്നെ മറ്റുള്ളവർ സീറ്റുകൾ നിർണായകമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. ഇനി കാസർഗോഡേക്ക് വരുമ്പോഴത്തേക്കും അവിടെ യു ഡി എഫ് ആണ് നിലവിൽ ഭരണം. ഒരു സീറ്റാണ് അവിടെ എൽ ഡി എഫിനുള്ളത്. എന്നാൽ യു ഡി എഫിന് ഇരുപത്തൊന്ന് സീറ്റും എൻ ഡി എക്ക് പതിനാല് സീറ്റുമുണ്ട്.
രണ്ട് സീറ്റുകളാണ് മറ്റുള്ളവർ എന്ന് പറയുന്നത്. ഇവിടെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവിടെ ഏറ്റവും എടുത്ത് പറയുന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. പക്ഷേ U D F N D A തമ്മിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റായിട്ട് കാര്യങ്ങൾ മാറാം. അതിൽ യു ഡി എഫിന് സീറ്റ് കുറയുകയും എൻ ഡി എക്ക് സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യതയും കാണുന്നു. മറ്റുള്ളവരുടെ സീറ്റ് പ്രധാനമാണ് എന്നുള്ള കാര്യവും ഉറപ്പാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് നിലവിലും നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം യു ഡി എഫിന് കാണുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി നീലേശ്വരം നോക്കുമ്പോഴത്തേക്കും അവിടെ എൽ ഡി എഫ് ഭരണമാണ് നിലവിൽ. എൽ ഡി എഫ് ഇരുപതും യു ഡി എഫ് ഒമ്പതും എൻ ഡി എ പൂജ്യം, മറ്റുള്ളവർ മൂന്ന് എന്നുള്ള കണക്കാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ എൽ ഡി എഫിന് സീറ്റ് കുറയാനും യു ഡി എഫിന് സീറ്റ് കൂടാനുമായിട്ടുള്ള സാധ്യതയുണ്ട്. എൻ ഡി എ കാര്യമായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. പക്ഷേ എങ്കിൽ പോലും ചിലപ്പോൾ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചെന്ന് വരാം. മറ്റുള്ളവരുടെ സീറ്റും നിർണായകമായെന്ന് വരാം. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നിലവിലത്തെ സാഹചര്യത്തിൽ യു ഡി എഫിന് സീറ്റ് കൂടുമ്പോൾ എൽ ഡി എഫിന് സീറ്റ് കുറയാനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. പക്ഷേ എങ്കിൽ പോലും എൽ ഡി എഫിന് തന്നെയാണ് നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം നിലവിലും കാണുന്നത്. അതായത് ഭരണം നിലനിർത്താനായിട്ട് ചിലപ്പോൾ എൽ ഡി എഫിന് സാധ്യമായെന്ന് വന്നേക്കാം. അപ്പോൾ ടോട്ടലായിട്ട് നോക്കുവാണെങ്കിൽ മൂന്ന് സ്ഥലങ്ങൾ മൂന്ന് സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഒരു ഭരണ അട്ടിമറിയിലേക്ക് വന്നേക്കാം എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരു പ്രതീക്ഷിക്കാത്ത അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ഈ രണ്ട് സ്ഥലങ്ങൾ, അതായത് പത്തനംതിട്ട അതോടൊപ്പം തന്നെ ഈ പറയുന്ന kasaragod വരുമ്പോഴത്തേക്കും ഈ ഏഴ് സീറ്റുകൾ നോക്കുമ്പോഴത്തേക്കും, മൊത്തത്തിൽ ഈ ഏഴ് സീറ്റുകൾ നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അതിൽ ഭൂരിഭാഗം സീറ്റുകളിലും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുകയും ഒരു തരംഗമൊന്നും തന്നെ അല്ലാതെ ഒരു അട്ടിമറി സാധ്യത, അതായത് ഒരു അട്ടിമറി ഭരണമാറ്റത്തിനുള്ള സാധ്യത പലയിടത്തും കാണുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എത്രത്തോളം അത് സാധ്യമാകുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണണം. സർവേകളെ വെല്ലുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് എൽ ഡി എഫിന് സാധ്യമാകുമോ, അതല്ല യു ഡി എഫിൻ്റെ ഒരു അട്ടിമറി ഭരണ നേട്ടമായിട്ട് മാറുമോ ഈ പത്തനംതിട്ടയും kasaragod എന്നുള്ളതും, എൻ ഡി എ നിലവിലുള്ള ഭരണം, അതായത് ഈ പറയുന്ന പന്തളത്തുള്ള ഭരണം നിലനിർത്തുന്ന തരത്തിൽ തന്നെ കാര്യങ്ങൾ മാറുമോ, അതല്ല അവിടെ ഒരു അട്ടിമറി തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ. kasaragod വരുമ്പോഴത്തേക്കും അവിടെയും ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് എൻ ഡി എക്ക് എത്രത്തോളം സാധിക്കുമെന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.